കർണന്റെ കുട്ടിക്കാലത്ത് കർണന് ആദ്യമായി പിതാവാകുന്ന അധിരഥൻ ഒരായുധം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതാകുന്നു ധനുസ്. അത് കണ്ട് എന്തെന്നില്ലാത്തൊരു അനുഭൂതി ആ കുഞ്ഞു കർണന് ഉണ്ടായി. അവൻ അതിൽ ആശ്ചര്യചിത്തനായിക്കൊണ്ട് അവന്റെ സഹോദരനാകുന്ന ശോണകുമാരന്റെ അടുത്തേക്കായി ആ ആയുധവുമായി കുതിച്ചു. ആ ആയുധം അവന്റെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ളത് അവൻ പറഞ്ഞു തുടങ്ങുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി പിതാവാകുന്ന അധിരഥൻ പരിചയപ്പെടുത്തി തന്ന ആ ആയുധം കണ്ടു. അതെന്നിൽ എന്തെന്നില്ലാത്ത ആഹ്ലാദം ഉളവാക്കി. ഞാൻ ആ ആയുധം കണ്ടപ്പോൾ ആകാംക്ഷയിൽ അതെടുത്തുകൊണ്ട് മുറ്റത്ത് കളിക്കുന്ന ശോണന്റെ അടുത്തേക്ക് ഓടി. ഞാൻ അവിടെയെത്തി ധനുസ് എന്ന ആയുധം അവന് നേർക്ക് നീട്ടിക്കാണിച്ചു. പൊടി പിടിച്ച് ആകെ മുഷിഞ്ഞ് ഇരിക്കുന്ന നിലയിൽ ആയിരുന്നു ആ ധനുസ്. എന്നാൽ ഞാൻ എന്റെ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അതിനെ മിനുക്കി. അപ്പോഴേക്കും ശോണകുമാരൻ ഒരു അമ്പെടുത്ത് എന്റെ നേർക്ക് നീട്ടി പറഞ്ഞു, ജ്യേഷ്ഠ, അവിടേക്ക് നോക്കൂ. ആ കാണുന്ന ആൽവൃക്ഷത്തെ നോക്കിയാലും ആ അസ്ത്രം ഞാണിൽ ചേർത്തുകൊണ്ട് ആ ആലിലേക്ക് തൊടുത്ത് വിട്ടാലും. അവൻ പറഞ്ഞത് ശ്രവിച്ചുകൊണ്ട് ഞാൻ എന്റെ കരങ്ങളെ ബലപ്പെടുത്തി ആ ആൽമരത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കയ്യുകൾ ഉറപ്പിച്ചു. എന്റെ ഇടത് കണ്ണ് അടച്ചു. ലക്ഷ്യത്തെ മാത്രം മനസ്സിൽ കണ്ടു. ശേഷം ഞാൻ ആ ചാപത്തിൽ നിന്നും ആ അസ്ത്രം പായിച്ചു. ഞാൻ പായിച്ച അസ്ത്രം ഒരു പരുന്തിനെ പോലെ പറന്നു ചെന്ന് ആൽമരത്തിൽ തറഞ്ഞു കയറി. ഞാൻ ലക്ഷ്യം വെച്ച അതേ ഇടത്ത് തന്നെ സുഗമമായി തറഞ്ഞു കയറി. ഞാൻ അയച്ച ആ അമ്പ് തുളഞ്ഞു കയറി വൃക്ഷത്തിന്റെ തൊലി പിളർന്നു. അതിൽ നിന്നും പാൽസ്രവം ഒലിച്ച് ഇറങ്ങി. എന്റെ ഈ പ്രവൃത്തി കണ്ടുകൊണ്ട് ശോണൻ അത്യധികം സന്തോഷത്തോടെ ഉയർന്ന് ചാടി. അന്നു തുടങ്ങി ഞങ്ങളുടെ സ്ഥിരം വിനോദങ്ങളിൽ പ്രധാന സ്ഥാനം വഹിച്ചു ഈ അസ്ത്രപ്രയോഗം. അതിൽ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ പലതായിരുന്നു. ആകാശത്ത് പറക്കുന്ന പരുന്ത്, കാളയുടെ കണ്ണിലെ കൃഷ്ണമണി, മാവിൽ പഴുത്ത് ഞെട്ടറ്റ് വീഴാറായി കിടക്കുന്ന തേനൂറും മാമ്പഴം എന്നിങ്ങനെ തുടങ്ങുന്നു അവ. പിന്നെ പിന്നെ പല പരീക്ഷണങ്ങൾ ഞാൻ ചെയ്തു തുടങ്ങി. അതിൽ പ്രധാനമായിരുന്നു ഒരേ സമയം രണ്ട് അസ്ത്രങ്ങൾ ചേർത്ത് വെച്ച് തൊടുത്തുവിട്ടുകൊണ്ടുള്ള ലക്ഷ്യം ഭേദിക്കൽ. ഞങ്ങൾ ഇരുവരും ഈ ക്രീഡ ഒരു മത്സരമായി കാഴ്ചവെച്ചു. ആ മത്സരത്തിന്റെ വിധികർത്താവ് ഞങ്ങളുടെ പ്രിയ പിതാവും ആയിരുന്നു. എന്നാൽ ഈ ക്രീഡയിൽ ഏർപ്പെടുമ്പോഴൊക്കെ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിച്ചു.
അതിലേക്കായി ഞാൻ കൂടുതൽ അടുത്തു. ഇതിൻ്റെ ഉള്ളും പുറവും അറിയുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ശബ്ദം മാത്രം കേട്ടുകൊണ്ട് ലക്ഷ്യം ഭേദിക്കുന്ന വിദ്യയും ഒരേ സമയം ഒന്നിലധികം ബാണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യം ഭേദിക്കുവാനുള്ള വിദ്യയും അറിയുവാൻ എനിക്ക് അത്യധികം ആകാംക്ഷ ഉണ്ടായി. എണ്ണമറ്റ അസ്ത്രങ്ങൾ തൊടുത്തുവിടുവാനുള്ള അറിവിനായും ഞാൻ ആഗ്രഹിച്ചു. അതെൻ്റെ സ്വപ്നമായി മാറി. അതെനിക്കടങ്ങാത്ത മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ പൂർത്തിയാക്കുന്ന ഒരു കൽപ്പവൃക്ഷമായി തോന്നി. എല്ലാ രാത്രികളിലും എൻ്റെ സ്വപ്നം അത് തന്നെ ആയിരുന്നു. അനേകായിരം വില്ലുകൾ, പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആകാശം, അവിടെ നല്ല നല്ല അസ്ത്രങ്ങൾ ഞാൻ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ തുടങ്ങുന്നു എൻ്റെ സ്വപ്നങ്ങൾ. ഒരിക്കൽ ഞാനും ഷോണകുമാരനും കാട്ടിലേക്ക് കരിവേലിൻ്റെ തടിയെടുക്കുവാനായി പുറപ്പെട്ടു. അന്നവൻ വളരെ സന്തോഷവാനായിരുന്നു. ഷോണന്റെ കാഴ്ചപ്പാടിൽ കാട്ടിലൂടെ നടക്കുന്നത് വളരെ ഭാഗ്യകരമായ കാര്യമാകുന്നു. ഒട്ടനവധി പക്ഷികളുടെ കൂജനം, കൂടാതെ കാറ്റേറ്റുള്ള വൃക്ഷങ്ങളുടെ ശബ്ദം, വടവൃക്ഷങ്ങളെ ചുറ്റിപ്പിടിച്ച് കയറുന്ന വള്ളി പടർപ്പുകൾ, ചാഞ്ചാടിയൊഴുകുന്ന കുഞ്ഞ് അരുവികൾ, ഇവയെല്ലാം കണ്ടുകൊണ്ടുള്ള ആ കാനനയാത്ര ഷോണനെ അത്യധികം ആകാംക്ഷ നിറഞ്ഞവൻ ആക്കി. എന്നിരുന്നാലും എൻ്റെ മനസ്സിനത്ര കുളിർമയും ആനന്ദവും ആ യാത്ര തന്നിരുന്നില്ല. കാരണം ആ കാനനത്തിൻ്റെ വൃക്ഷങ്ങളുടെ ഇടതൂർന്ന് തിങ്ങിയുള്ള നിൽപ്പ്. ആ വൃക്ഷങ്ങൾ സൂര്യനെ മറച്ചിരിക്കുന്നു. അവിടെ അതിനാൽ തന്നെ ഭീകരത ഉളവാക്കി. തന്മൂലം അവിടെ നിന്ന് അതിവേഗത്തിൽ തന്നെ പുറത്തിറങ്ങേണ്ടത് ആകുന്നു. അതിനാൽ തന്നെ ഞാൻ അവനുമായി അതിവേഗത്തിൽ നടന്നു. ആ നടത്തം ഞങ്ങളെ ഒരു തുറന്ന പീഠഭൂമിയിലേക്ക് എത്തിച്ചു. അപ്പോളാകുന്നു എനിക്കൊരു ആശ്വാസം ഉണ്ടാകുന്നത്. ആദിത്യനാരായണന്റെ ദർശനം എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം പകർന്നു തന്നു. ഞങ്ങൾ ആ തടിയുമായി നടന്നു. നടക്കുന്ന ഇടയിൽ ഷോണൻ തടി തോളിൽ ചാരി വെച്ചുകൊണ്ട് വിയർപ്പ് തുടച്ചു. വീണ്ടും നടന്നു. വഴിമധ്യേ പച്ച പുൽത്തകിടിയിൽ കറുപ്പും വെളുപ്പും നിറത്തിലുള്ള പശുക്കൾ മേയുന്നതായി കണ്ടു. അങ്ങനെ വളരെ ആനന്ദത്തോടുകൂടി എൻ്റെ ബാല്യം ഞാൻ ജീവിച്ചു കഴിഞ്ഞു. എൻ്റെ അസ്ത്രപരിശീലനം ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ എൻ്റെ മനസ്സിൽ സദാ ഉണ്ടായിരുന്ന ഒരു ചോദ്യം ഞാൻ രാധാമാതാവിനോട് ആരാഞ്ഞു. ഇവൻ ഈ ഷോണൻ എൻ്റെ സഹോദരൻ തന്നെ ആകുന്നു. എന്നിരുന്നാലും എന്തുകൊണ്ടാകുന്നു മാതേ ഇവൻ എൻ്റെ പോലെ കുണ്ഡലങ്ങൾ ഇല്ലാത്തത്? എൻ്റെ ചോദ്യം കേട്ടതും രാധാമാതാവ് വളരെ അസ്വസ്ഥയും ഭയചിത്തയും ആകുന്നതായി ഞാൻ കണ്ടു.
അല്പനേരം പരിഭ്രാന്തിയായി എന്നെ നോക്കിയിരുന്നതിന് ശേഷം മാതാവ് പറഞ്ഞു, എന്നെ വിഷമിപ്പിക്കരുത് വാസു എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ആ വാക്കുകൾ എൻ്റെ ഉള്ളിൽ ഒരാശയക്കുഴപ്പം ഉണ്ടാക്കി. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന മാതാവാകുന്നു ഗംഗാമാതാവ്. ഞാൻ ഗംഗാമാതാവിൻ്റെ പക്കലേക്ക് പോയി. അന്ന് ഇരുൾ പടരും വേള അവിടെ എത്തി എൻ്റെ ആശയക്കുഴപ്പം പറഞ്ഞു. ഗംഗാമാതാവിൻ്റെ ഓളങ്ങൾ എൻ്റെ ഹൃദയത്തിൽ എന്താശയക്കുഴപ്പം ഉണ്ടെങ്കിലും അവ ദൂരീകരിക്കുക ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ എൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഗംഗാമാതാവിൻ്റെ ഓളങ്ങൾ ഒരു കുട്ടിയുടെ അപക്വത നിറഞ്ഞ ചോദ്യം എന്ന തരത്തിൽ കളിയാക്കി തള്ളിക്കളഞ്ഞതുപോലെ എനിക്ക് തോന്നി. എൻ്റെ മനസ്സിൽ ഞാൻ ആരാകുന്നു എന്നുള്ള ചോദ്യം ഉടലെടുത്തു തുടങ്ങി. ഞാനത് ശോണനോട് പറഞ്ഞു. അങ്ങനെ കർണൻ ക്രീഡാസ്ഥാനത്ത് ശോണകുമാരനോട് പറഞ്ഞുകൊണ്ട് നിൽക്കവേ ചക്രവാളത്തിൽ ആകാശമേൽക്കുരയ്ക്ക് പിന്നിലായി ആ സൂര്യ തേജസ് മറഞ്ഞു.